അല്ലേ ഇസ്ലാമിനെ പിടിച്ചു നിർത്തിയത്, അല്ലേ? അതുകൊണ്ടല്ലേ വാളുകൊണ്ട് പ്രചരിച്ച മതമാണിതെന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇപ്പോ ഇറാനിൽ പോലും സ്ത്രീകൾ ഈ മതം വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ മതം ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ ഈ അപ്പിക്കുപ്പായം ധരിക്കാൻ ഞങ്ങൾക്ക് വയ്യ. ഇവര് നമ്മുടെ രാജ്യത്തെ മതവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇവർക്ക് ഈ രാജ്യം ഇസ്ലാം മതമയമാക്കി മാറ്റണം. കാരണം ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണ്ടേ? അതിനുവേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. ഇപ്പൊ ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭരണകൂടം ഹൈജാക്ക് ചെയ്ത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീന സർക്കാരിനെ പുറത്താക്കിയപ്പോൾ യൂനസ് അധികാരത്തിൽ വന്നു. അപ്പോൾ ആദ്യം അവർ ചെയ്തത് എന്താ? കാഫിറുകളെ ഉന്മൂലനം ചെയ്യുന്ന രീതി. ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടതൊക്കെ ആരായിരുന്നു? ഹിന്ദുക്കളായിരുന്നു. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിരുന്നു. ക്രിസ്ത്യാനികൾ വളരെ കുറവ്. അപ്പോ ആ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലൊരു ഇസ്ലാമിനെ കൊണ്ടുവരാം എന്നാണ് അവർ വിചാരിക്കുന്നത്. അതേ തന്ത്രം ഈ സ്വതന്ത്ര ഭാരതത്തിലെടുത്തപ്പോൾ അവരെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത് ആരാണെന്നറിയാമോ? അമിത്ഷായും നരേന്ദ്രമോദിയുമാണ്. നിങ്ങളുടെ ഈ രാജ്യത്തെ പിടിച്ചെടുക്കാനുള്ള പദ്ധതികളുണ്ടല്ലോ, ഈ രാജ്യത്ത് നടക്കില്ല. ഞങ്ങളിൽ ഒരാളെങ്കിലും പാർലമെന്റിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മുമ്പതിന് സാധിക്കുമായിരുന്നില്ല. ഇന്ന് നിങ്ങളിൽ മുഴുവൻ ആളുകളും പാർലമെന്റിൽ ഉണ്ടെങ്കിലും ഞങ്ങളിൽ ഒരാൾ മതി അതിനെ പ്രതിരോധിക്കാൻ എന്ന് അമിത്ഷാ പറഞ്ഞത് എന്തുകൊണ്ടാ? തീവ്രവാദത്തിനെതിരെ ഈ രാജ്യത്തിനു വേണ്ടി നിലകൊള്ളാൻ ഞങ്ങളിൽ ഒരാളെങ്കിലും ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ബംഗ്ലാദേശിനെ മതവൽക്കരിച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ ഒരു ഇസ്ലാമിക ഭരണകൂടത്തെ കൊണ്ടുവന്ന് ശരീഅത്ത് നിയമപ്രകാരം അമുസ്ലിങ്ങളായിട്ടുള്ള ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതുപോലെ ഒരു ശ്രമം ഈ സ്വതന്ത്ര ഭാരതത്തിൽ നടക്കില്ല എന്ന് പറയാൻ ഒരു അമിത്ഷാ ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്.
2022 സെപ്റ്റംബർ മാസം 28-ാം തീയതിയാണ് ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത്. ഭീകര സംഘടനകളുമായിട്ട്, ആഗോള ഭീകര സംഘടനകളുമായി ബന്ധം മാത്രമല്ല, രാജ്യത്തൊട്ടാകെ ഭീകരാക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടു. ഇതിനോടകം തന്നെ അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ നിരവധി കൊലപാതകങ്ങൾ നടത്തി. മാത്രമല്ല, ആഗോള ഭീകര സംഘടനകൾക്ക് വേണ്ടി കേരളത്തിൽ നിന്നടക്കം ഇന്ത്യയിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഭീകരവാദ റിക്രൂട്ട്മെന്റ് നടത്തി, ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി പണപ്പിരിവ് നടത്തി, ഫണ്ട് റൈസിംഗ് നടത്തി എന്നതടക്കമുള്ള കുറ്റകൃത്യങ്ങൾ സംശയാതീതമായി തെളിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത്. ഈ നിരോധനത്തിന് തൊട്ടു മുമ്പ് വ്യാപകമായി, രാജ്യവ്യാപകമായി തന്നെ റെയ്ഡ് നടന്നിരുന്നു. ആ റെയ്ഡിലടക്കം നിരവധി തെളിവുകൾ കേന്ദ്രത്തിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2 ദിവസത്തിനകം നിരോധനം ഉണ്ടായത്. ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് നിരോധിത ഭീകര സംഘടനയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ അനുബന്ധ സംഘടനകൾ, 10ഓളം വരുന്ന അനുബന്ധ സംഘടനകൾ നിരോധിക്കപ്പെട്ടിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ SDPI എന്ന രാഷ്ട്രീയ വിഭാഗത്തിന് ഇപ്പോഴും നിരോധനം ബാധകമായിട്ടില്ലാത്ത സാഹചര്യവുമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ വേരൂന്നിയ ഒരു ഭീകരവാദ പ്രസ്ഥാനമായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് രൂപീകരിച്ചത് കോൺഗ്രസ് കാലത്താണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം മാറ്റും എന്നൊരു ശ്രുതിയുണ്ട്. അതായത് പല സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വം ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് ആളുകൾക്ക് അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ഇപ്പോഴും ജയിലിലാകാത്ത നേതൃത്വത്തിന് ഉറപ്പ് കൊടുക്കാറുണ്ടത്രേ, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നീക്കും. അതുകൊണ്ട് അതിനുവേണ്ടി സംസ്ഥാനങ്ങളിൽ ഭരണം ആവശ്യമാണ്. സംസ്ഥാനങ്ങളിൽ ഭരണം കിട്ടിയാൽ മാത്രമേ കോൺഗ്രസിന് കേന്ദ്രത്തിൽ ഭരണം നേടാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെയുള്ള ചർച്ചകൾ പോപ്പുലർ ഫ്രണ്ടും SDPIയും കോൺഗ്രസുമായിട്ടുമൊക്കെ നടക്കുന്നുണ്ട് എന്ന വാർത്തകൾ പരന്നിരുന്നതാണ്. എന്തായാലും അത്തരത്തിലുള്ള വാർത്തകൾ നിലനിൽക്കെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് 3 വർഷം കഴിയവേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ബീഹാറിൽ ഒരു കാര്യം പറഞ്ഞു. അത് മറ്റൊന്നുമല്ല, ഞങ്ങളിൽ ഒരാൾ MP ആയി പാർലമെന്റിൽ ഉള്ളിടത്തോളം കാലം, ഒരേ ഒരാൾ മതി, 300-ഉം 400-ന്റെയും ഒന്നും ആവശ്യമില്ല, ഒരേ ഒരാൾ MP ആയി പാർലമെന്റിൽ ഇരിക്കുന്നിടത്തോളം കാലം പോപ്പുലർ ഫ്രണ്ടിന് തിരിച്ച് പുനർജനിക്കാൻ കഴിയില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഭീകരന്മാർക്കും ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കാൻ കഴിയില്ല എന്ന ഉറപ്പാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നൽകുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ബീഹാർ തെരഞ്ഞെടുപ്പ് പര്യടനത്തിലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിനിടയിലാണ് ഇക്കാര്യം പറഞ്ഞത്. അതായത് ആഗോള ഭീകര സംഘടനകളുമായി ബന്ധമുള്ള പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടനയെ നിരോധിക്കുക വഴി കേരളവും ബീഹാറും ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങൾക്ക് വലിയ സുരക്ഷയാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. കോൺഗ്രസിന്റെ കാലത്താണ് പോപ്പുലർ ഫ്രണ്ട് ജന്മമെടുത്തത്. കോൺഗ്രസിന്റെ കാലത്ത് തന്നെ പോപ്പുലർ ഫ്രണ്ട് പത്തി വിടർത്തി ആടിയിരുന്നു. ഒരു ഭീകര സംഘടന എന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ തന്നെ പോപ്പുലർ ഫ്രണ്ട് ആരംഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങളെല്ലാം കോൺഗ്രസ് സർക്കാരുകൾക്കും അറിയാമായിരുന്നു. പക്ഷേ അവർക്ക് കോൺഗ്രസ് ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ ഭയമായിരുന്നു. കാരണം കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ആയിരുന്നു പല സംസ്ഥാനങ്ങളിലും പോപ്പുലർ ഫ്രണ്ട്. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് എന്ന ഇസ്ലാമിക സംഘടനയെ, ഇസ്ലാമിക തീവ്രവാദ സംഘടനയെ നിരോധിക്കാൻ കോൺഗ്രസിന് ഭയമായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി സർക്കാരിന് അത് ചെയ്യാൻ ഒരൊറ്റ രാത്രി മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. മാത്രമല്ല, രാജ്യത്ത് നൂറുകണക്കിന് കേന്ദ്രങ്ങളിലാണ്, പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്.
മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻനിര നേതൃത്വത്തെ ഒന്നാകെ പിടിച്ച് ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഇത് BJP സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. രാജ്യസുരക്ഷയെ മുൻനിർത്തി യാതൊരുവിധ വോട്ട് ബാങ്ക് പരിഗണനകളും നൽകാതെ രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന സംഘടനകളെ ഇത്തരത്തിൽ ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ള ഏക സംഘടന BJP ആണ് എന്നുമാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞത്. ഇത് തീർച്ചയായും ആഭ്യന്തരമന്ത്രിയുടെ ഉറപ്പാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ഈ പ്രസ്താവന നൽകുന്നത് വലിയ ആശ്വാസമാണ്. കാരണം
വല്ല സംശയവുമുണ്ടോ? നരേന്ദ്രമോദിക്കു മാത്രമേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിനു മുമ്പ് കോൺഗ്രസ് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന തരം ഭരണമല്ലേ കാഴ്ചവെച്ചിരുന്നത്. വഖഫൊക്കെ വന്നപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. കാരണം നമ്മുടെ രാജ്യത്തെ തീവ്രവാദികൾക്കു വേണ്ടി അടിയറവ് വെച്ച് അവർക്കു വേണ്ടി മാത്രം ഭരിച്ച ഒരു ഭരണകൂടത്തെയാണ് നമ്മൾ കണ്ടത്. ഇവർക്ക് ആരുടെ സമ്പത്തും ചൂണ്ടിയെടുക്കാൻ കഴിയണമായിരുന്നു. ഹിന്ദുക്കളുടെ ആണെങ്കിലും ക്രിസ്ത്യാനികളുടേതാണെങ്കിലും ആരുടേതാണെങ്കിലും ശരി, ഇവരുടെ തീവ്രവാദത്തെ ആരും എതിർക്കരുത്. ഇവരുടെ ഈ മതഭീകരതയെ, ഈ കൊള്ളയടിയെയും കബളിപ്പിക്കലിനെയും കട്ടെടുക്കലിനെയും ബലാത്സംഗത്തിനെയും ആരും എതിർക്കാൻ പാടില്ല. ജോസഫ് മാഷിനെ പിന്തുണച്ചാൽ നമ്മളെ തെറി പറയും, ഹമാസിനെ വിമർശിച്ചാൽ നമ്മളെ തെറി പറയും. ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടനയെ നമ്മളൊന്ന് എതിർത്തു നോക്ക്, നിങ്ങളുടെ മുസ്ലിം സുഹൃത്തുക്കളുടെ കവിഞ്ഞൊഴുകുന്ന മതേതരത്വം നിങ്ങൾക്കവരെ കാണാം. മത തീവ്രവാദം വെട്ടിമുറിച്ച ജോസഫ് മാഷിന്റെ ജീവിതത്തെ സംബന്ധിച്ച് ആ ദ്രോഹിച്ച ആളുകൾക്കെതിരെ നിയമ നടപടി വന്നപ്പോൾ ജോസഫ് മാഷിന്റെ പ്രതികരണം ലോകം ഉറ്റുനോക്കിയിരുന്നു. വെറുപ്പിൻ്റെതായിരുന്നില്ല, പ്രതികാരത്തിൻ്റെതായിരുന്നില്ല, വിദ്വേഷത്തിൻ്റെതായിരുന്നില്ല, ചോരക്കൊതി പൂണ്ട തീരുമാനമായിരുന്നില്ല. പകരം അദ്ദേഹം അവരോട് ക്ഷമിച്ചു. അതിൻ്റെ പേരാണ് മതരഹിത ധാർമ്മികത. ഇനി മതധാർമ്മികത എന്നതിന് പേരിട്ടാലും കുഴപ്പമില്ല. അദ്ദേഹം ക്രിസ്ത്യൻ മതവിശ്വാസിയായിരുന്നു അന്ന്. അദ്ദേഹത്തിന്റെ മതം, അദ്ദേഹത്തിന്റെ വിശ്വാസം, അദ്ദേഹത്തിൽ ഊട്ടി ഉറപ്പിക്കപ്പെട്ട മാനവികത, എന്റെ കൈയും കാലും വെട്ടിയരിഞ്ഞ മഴുവിനോട് എനിക്ക് വിരോധമില്ലാത്തതുപോലെ തന്നെ അത് ചെയ്ത കരങ്ങളോടും എനിക്ക് വിരോധമില്ല എന്ന് പറയാൻ ആ മനുഷ്യൻ പരിശീലിച്ചത് ആ മനുഷ്യന്റെ അതുവരെ അദ്ദേഹം പുലർത്തിപ്പോന്ന വിശ്വാസമായിരുന്നു. ഇസ്ലാം മത തീവ്രവാദത്തിന്റെ ഇരകളാണ് ജോസഫ് മാഷ് എന്ന് ഇരകളിൽ ഒന്നാണ് ജോസഫ് മാഷ് എന്ന് പറയാൻ ആർക്കാ ഭയം? നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. അപ്പോൾ നിങ്ങളുടെ മുസ്ലിം സുഹൃത്തുക്കൾ നിങ്ങളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യും.
ഇതൊരാശയ സമരമാണ്, ഇതൊരാശയ യുദ്ധമാണ്. എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാൻ തീവ്രവാദികൾ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇല്ല, പരാജയപ്പെടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആശയ പോരാട്ടത്തിന്റെ മേഖലയിലാണ് നമ്മളുള്ളത്. പതിനായിരങ്ങൾ നമ്മളെ ചെറുത്ത് നിൽക്കാനുണ്ടാകും. 100 പേര് തെറി പറയട്ടെ, ആ 100 പേരെ പ്രതിരോധിക്കാൻ 10 പേരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് നമ്മളെടുക്കുന്ന എഫേർട്ടിന്റെ റിസൾട്ട്. ജോസഫ് മാഷോട് ഒരുപാട് സമയം സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എന്ത് സൗമ്യമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്, എന്ത് ഹാർദവമായിട്ടാണ് അദ്ദേഹം നമ്മളെ ഹൃദ്യമായിട്ടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ഞാൻ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിലുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാനൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അപ്പോഴാണ് അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റിയത്. പക്ഷേ തീവ്രവാദികൾക്ക് അദ്ദേഹത്തിന്റെ കയ്യും കാലും പോയിട്ടോ ഭാര്യ പോയിട്ടോ മകനെ കൊണ്ടുപോയി ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടോ അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടിട്ടോ കലിപ്പ് തീർന്നു ഇല്ല. വീണ്ടും ഭീഷണികളുമായി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നു. ഇന്നും വരാൻ അവർക്ക് മടിയില്ല. ഇതേ മനോഭാവമുള്ളവരോടാണ് ഭയമില്ല. ഭയപ്പെടുത്തി നിങ്ങൾ എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇല്ല, ഒരു രൂപത്തിലും ഞങ്ങൾ പരാജയപ്പെടില്ല എന്ന് നിങ്ങളോട് പറയേണ്ടി വരുന്നത്. തീവ്രവാദത്തിന് മുമ്പിൽ അടിയറവ് വയ്ക്കാനാണ്.